ഇരുധ്രുവം. രചന ആത്തൂസ് മഹാദേവ്. അവതരണം Salimkarulai. എത്ര തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ടും അന്ന് രാത്രി മാളുവിന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൈകൾ എന്തിനോ വേണ്ടി ആ താലിയിൽ മുറുകെ പിടിച്ചിരുന്നു. ഒരു നിമിഷം എല്ലാം മറന്ന് അടിച്ചെടുക്കട്ടെ ഈശ്വര, ഞാനിത് പൊള്ളുന്നു തന്നെ കഴുത്തി കിടക്കുമ്പോൾ എൻ്റെ നല്ലത്. പിന്നെ പിന്നെ എന്തിനാ മാളുവിനിത്? കണ്ണുകൾ അമർത്തിയടച്ച് അവൾ ആ താലിയിൽ മുറുകെ പിടിച്ച് വലിക്കാൻ ഒരുങ്ങുമ്പോൾ പുറത്തുനിന്ന് വീശിയടിച്ച് കാലിൽ തുറന്നു കിടന്ന ജനൽപ്പാളികൾ വലിയ ശബ്ദത്തോടെ കൊട്ടിയടിയുമ്പോൾ ഞെട്ടലോടെ അവളുടെ കൈ താലിയിൽ നയഞ്ഞു. എന്തൊരു പരീക്ഷണ ഈശ്വര ഇത്! മുട്ടിൽ മുഖം പൂഴ്ത്തി ആ രാവ് മുഴുവൻ ഉറങ്ങാതെ അവൾ നേരം വെളുപ്പിക്കുമ്പോൾ അല്പമകലെ അവനും ഉറക്കമില്ലാതെ രാവായിരുന്നു അന്ന്. മോളുറങ്ങിയില്ലായിരുന്നു. സ്റ്റഡി ടേബിളിൽ തലചായ്ച്ച് കിടന്നിരുന്ന ദക്ഷ പിറകിൽ നിന്ന് കേട്ട ആ ശബ്ദത്തിന്റെ ഒപ്പം തന്നെ നെറുകയിൽ തലോടി ആ കൈകളുടെ ചൂടിൽ മിഴികൾ പതിയെ തുറന്നുകൊണ്ട് തൻ്റെ അച്ഛനെ ഒന്ന് നോക്കി. കലങ്ങി അവളുടെ ആ മിഴികൾ തൻ്റെ നെഞ്ചിലൊരു നോവ് പടർത്തുമ്പോൾ അയാൾ മെല്ലെ അവളെ എഴുന്നേൽപ്പിച്ചു. നിന്റെ ഉള്ളിലെ പേടിയും ഭയമൊക്കെ അച്ഛനറിയാം. ഈ സമയത്ത് ഈ വക ചിന്തകളും നിന്റെ ഈ ചടഞ്ഞുകൂടിയിരിപ്പൊന്നും വേണ്ട. ഉള്ളിൽ വളരുന്ന കുഞ്ഞിനാതിൻ്റെ ദോഷം. അയാളുടെ ആ വാക്കുകൾ കാതിൽ പതിയുമ്പോൾ ഞെട്ടലോടെ നിന്നുപോയി അവൾ. ആരവി ഇന്നെന്നെ കാണാൻ വന്നിരുന്നു. അവനെല്ലാം എന്നോട് പറയുകയും ചെയ്തു. ആരുടെ കൂടെ നിൽക്കണമെന്ന് അച്ഛനറിയില്ല. ഇനി ചെയ്യാൻ പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല. പക്ഷേ ഈ വിവാഹം നടക്കണം. അർജുൻ അറിയരുത് ഞാൻ ഈ വിവരം അറിഞ്ഞ കാര്യം. കാരണം അവൻ്റെ കയ്യിലാ ഇനിയെല്ലാം. പക്ഷേ അച്ചു, ഏട്ടൻ വിതുമ്പിപ്പോയി ആ ചുണ്ടുകൾ. വർഷം ഒരിക്കലും ഒരു മോശം കുട്ടിയല്ല ദക്ഷ. അവളുടെ ഉള്ളിലുള്ളത് അർജുനോടുള്ള പ്രണയം മാത്രമാണ്. അവനെ കിട്ടിക്കഴിഞ്ഞാൽ അവൾ അവനെ സ്നേഹിക്കും മറ്റെന്തിനേക്കാളും. ആ ഒരു വിശ്വാസം അച്ഛനുണ്ട്. അർജുൻ എത്രയാന്ന് വെച്ചാൽ അവളെ സ്നേഹിക്കാതിരിക്കാൻ കഴിയുക. അതുകൊണ്ട് മോളൊന്നും ഒത്ത് ടെൻഷനാവണ്ട. ഈ രണ്ട് വിവാഹം നടക്കുന്നതോടെ എല്ലാ പ്രശ്നങ്ങളും മാറും. നിങ്ങളുടെ ജീവിതവും സന്തോഷത്തോടെ അതിൻ്റെ ഒഴുക്കിനൊത്ത് പോകും. അയാളുടെ ആ വാക്കുകൾ തൻ്റെ ഉള്ളിൽ പുതുവെളിച്ചം പകരുന്നത് ദക്ഷ അറിയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമെന്നോണം അവളുടെ ചുണ്ടുകളിൽ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. മോള് കിടന്നോ, ഗുഡ് നൈറ്റ്. അവളുടെ നെറുകയിലൊന്ന് വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് അയാൾ പുറത്തേക്ക് പോകുമ്പോൾ ദക്ഷ ഒരു വേള അയാളെ തന്നെ നോക്കി നിന്നു. രാവിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകാൻ ഇറങ്ങുവാണ് അർജുനും മാധവും. നോർമൽ ഔട്ട്ഫിറ്റാണ് രണ്ടാളുടെയും വേഷം. ഗാർഡ്സ് രണ്ടാളും അവർക്ക് വേണ്ടി പുറത്തെ കാറിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യുവാണ്. അല്പനിമിഷങ്ങൾ പിന്നിടുമ്പോൾ അവർ രണ്ടാളും ഒന്നിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നു. മാധവ് ഡോർ ലോക്ക് ചെയ്യുന്ന ടൈം കൊണ്ട് അർജുൻ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. ഗാർഡ്സിലൊരാൾ അവനെ കണ്ട് ഡോറ് തുറന്ന് കൊടുക്കുമ്പോൾ അവനകത്തേക്ക് കയറാൻ ഒരുങ്ങുമ്പോഴാണ് മറ്റൊരു ലക്ഷറി കാർ അവിടെ വന്ന് നിൽക്കുന്നത്. ഒരു വേള അർജുൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ഡ്രൈവിംഗ് സീറ്റിൽ ഇറങ്ങുന്ന ആളെ കൂടെ കണ്ടതോടെ പൂർണ്ണമായ അവന്റെ മുഖം ഗൗരവത്തിലേക്കായി.
ഫിനിഷ്. ഇതിൻ്റെ ഒരു കുറവ് കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അർജുൻ്റെ അടുത്തേക്ക് വന്ന മാധവൻ്റെ ആയിരുന്നു ഈ കമൻറ്റ്. എന്നാൽ വർഷയെ തന്നെ നോക്കി നിന്ന അർജുൻ്റെ കണ്ണുകൾ ഒരാണുവിടെ ചലിക്കുമ്പോൾ അവ വന്നു നിന്നത് മറുവീട്ടിലെ മുറ്റത്ത് നിന്ന് ചെരുപ്പിട്ട് തിരിയുന്ന മാളുവിനെയാണ്. അർജു! വർഷ വേഗത്തിൽ വന്നവനെ പുണരുന്നതിനൊപ്പം അവൻ്റെ കവിളിലായി ഒന്ന് ആഴത്തിൽ ചുണ്ടമർത്തി. അത് പ്രതീക്ഷിച്ച ഭാവമായിരുന്നു അർജുനെങ്കിലും ആ കാഴ്ച ഒരു ഞെട്ടലുണർത്തിയത് മാളുവിലായിരുന്നു. ഹായ് വർഷ, താനെന്താണ് ഒരു അറിയിപ്പില്ലാതെ? മാളുവിൻ്റെ ആ ഭാവം കണ്ട മാധവ് വേഗം വന്ന് വർഷയെ അജീവിൽ നിന്നും പിടിച്ചു മാറ്റി നിർത്തുമ്പോൾ വർഷ അത്ഭുതത്തോടെ അവനെ നോക്കി. എന്നാൽ അപ്പോഴേക്കും മാളു പുറത്തേക്ക് വേഗത്തിൽ നടന്നു പോയിരുന്നു. നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോകാൻ ഇറങ്ങിയതാണോ? യാ, ഷൂട്ടിംഗ്. അത്രയും ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അർജുൻ കാറിലേക്ക് കയറുമ്പോൾ വർഷയും മാധവും ഒന്ന് ഞെട്ടി. ആദ്യമായി തന്നോട് ഇത്രയും സോഫ്റ്റായി പെരുമാറുന്ന അർജുനെ കണ്ടാണ് വർഷയിൽ ഞെട്ടലുണ്ടായതുമെങ്കിൽ അർജുൻ എന്താ അവളോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നെന്ന് ഞെട്ടലായിരുന്നു മാധവിൽ. വർഷയ്ക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. പിന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ അർജുനൊപ്പം ബാക്ക് സീറ്റിൽ കയറുമ്പോൾ മാധവൻ നിശ്വസിച്ചുകൊണ്ട് ഫ്രണ്ടിൽ കയറി. അർജു, ഞാൻ നിന്നെ എത്ര മിസ് ചെയ്തെന്ന് അറിയോ നിനക്ക്? നീ എന്നെ കൂടാതെ പോയപ്പോൾ ഒത്തിരി വേദനിച്ചു ഞാൻ. അവളൊരു വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ തോളിലേക്ക് ചാരുമ്പോൾ അർജുൻ അവളൊന്ന് നോക്കിയതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. എന്നാൽ അത് കണ്ട് വർഷയുടെ കണ്ണുകളൊന്ന് വിടർന്നു. അതോടൊപ്പം ഉള്ളിൽ എന്തൊക്കെയോ സംശയം തോന്നി അവൾക്ക്. അജു, ദേ മാള് പോകുന്നു, ജംഗ്ഷനിലേക്കാണെന്ന് തോന്നുന്നു. അവൾക്കൊരു ലിഫ്റ്റ് കൊടുത്താലോ? അല്പം അകലെ നിന്ന് റോഡിന്റെ സൈഡിലൂടെ മെല്ലെ നടന്നു പോകുന്ന മാളവനെ കണ്ട് മാധവ് അർജുന് നേരെ തിരിഞ്ഞുകൊണ്ടത് ചോദിക്കുമ്പോൾ അർജുനൊന്ന് മുഖമുയർത്തി അവനെ നോക്കി. അതോടൊപ്പം അടുത്ത് തന്നെ ചേർന്ന് പുണർന്നിരിക്കുന്ന വർഷയെയും ഒന്ന് മൂളിക്കൊണ്ട് അവൻ ശ്രദ്ധ തൻ്റെ ഫോണിലേക്ക് തിരിക്കുമ്പോൾ മാധവ് ഡ്രൈവറോട് പറഞ്ഞ് കാറ് സൈഡിലായി നിർത്തിച്ചു. എന്തോ ആലോചിച്ച് ഒരരികിലൂടെ നടന്ന മാളുവിൻ്റെ അടുത്തായി ഒരു കാറ് വന്ന് നിൽക്കുമ്പോൾ അവൾ നേരിയ ഞെട്ടലോടൊന്ന് നോക്കി. എങ്ങോട്ടാ മാളവിക? ജംഗ്ഷനിലേക്കാണോ? എന്നാ കയറിക്കോളൂ, ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാം. മാധവ് ഒരു ഗ്ലാസ് താഴ്ത്തി പുഞ്ചിരിയോടത് ചോദിക്കുമ്പോൾ മാളുവിൻ്റെ ശ്രദ്ധ പോയത് പുറകിലേക്കാണ്. പരിസരം പോലും മറന്ന അജുവിൻ്റെ നെഞ്ചിൽ പറ്റിയിരിക്കുന്ന വർഷയെയും അവൾ ഒരു കൈയാൽ ചേർത്ത് പിടിച്ചിരിക്കുന്ന അർജുനെയും നോക്കി മുഖം തിരിച്ചുകൊണ്ട് അവൾ മാധവനോടായി പറഞ്ഞു, സോറി സർ, മാളവികക്കാരുടെ സഹായം ആവശ്യമല്ല. ആവശ്യമുണ്ടെങ്കിൽ തന്നെ ഞാൻ ചോദിക്കാനും പോകുന്നില്ല. So please. അർജുനെ നോക്കി ഒരു പുച്ഛത്തോടെ അവളത് പറയുമ്പോൾ മാധവാണ് മുഖത്തടി കൊണ്ടതുപോലെ ഇരുന്ന് പോയത്. അവളുടെ ആ മറുപടി കേട്ട് അർജുനനെ നോക്കി അവളെ മുഖമുയർത്തി നോക്കുമ്പോൾ അവൾ അറപ്പോടെ അവനെ നോക്കി മുഖം തിരിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നകന്നു. തിരക്ക് കുറഞ്ഞ ആ റോഡിലൂടെ അവൻ്റെ കാർ അതിവേഗത്തിൽ മുന്നോട്ട് കുതിക്കുമ്പോൾ ആ കാറിനെ ഓവർടേക്ക് ചെയ്ത് മറ്റൊരു വാഹനം അവൻ്റെ യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിച്ച് മുന്നിൽ ക്രോസ് ചെയ്ത് നിർത്തുമ്പോൾ അവൻ്റെ കാലുകൾ ബ്രേക്കിലമർന്നു. What the hell! കടുപ്പമേറിയ സ്വരത്തിലൊപ്പം രൂക്ഷഭാവത്തോടെ വേഗത്തിൽ പുറത്തേക്കിറങ്ങിയ അവൻ ഒരു കാല് കൊണ്ട് ഡോറ് ചവിട്ടിയടച്ചു. ആ നേരം തന്നെ കോടർ യൂസിലിരുന്ന ഒരു സുന്ദരിയായ പെൺകുട്ടി വേഗം പുറത്തേക്കിറങ്ങി അവൻ്റെ അടുത്തേക്ക് വന്ന് ഭയത്തോടെ അവൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു.
കടിച്ച് ഡയറക്ടറുടെ ആ ശബ്ദം അവിടെ ഉയരുമ്പോൾ അത്രയും നേരം ഉണ്ടായിരുന്ന ഭാവം മാറി അർജുൻ ഗൗരവത്തോടെ മുന്നോട്ട് നടന്നു. ഉടനടി അവൻ്റെ ഗാർഡ്സ് അവൻ്റെ അടുത്തേക്ക് വന്ന് കയ്യിലിരുന്ന് കൂടെ അവനെ നേരെ നിർത്തി പിടിച്ചുകൊണ്ട് അവനെയും കൂട്ടി ചെയറിൻ്റെ അടുത്തേക്ക് നടന്നു. ഓക്കെ അല്ലേ? ക്യാമറാമാനെയും ഡയറക്ടറെയും നോക്കി കണ്ണുകൾ ചുരുക്കി അവനൊന്ന് ചോദിക്കുമ്പോൾ അവരിരുവരും ഒരുപോലെ അവനെ നോക്കി ഇളം പുഞ്ചിരിയോടെ തപ്സവ് കാണിച്ചു. ഏതൊരു ടഫ് റോളായാലും ഒറ്റ ഷോട്ട് മതിയാകും അർജുന്. അത്രയും ടാലന്റാണ് അവൻ ഈ ഫീൽഡിൽ. ഫിലിം ഇൻഡസ്ട്രിയിൽ അതൊരു പരസ്യമായ രഹസ്യമാണ്. സാർ, വാൻ്റെ അകത്തേക്ക് ഇരിക്കാം, പുറത്ത് നല്ല ചൂടാണ്, കുറച്ച് നേരത്തേക്ക് സാറിന് ഷോട്ടൊന്നുമില്ല. ഗാർഡ്സിലൊരാൾ വന്ന് ഭവ്യതയോട് അവനോടത് പറയുമ്പോൾ അവൻ ഇരുന്നിടത്ത് എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. അവനോടൊപ്പം അവർ രണ്ടാളും. തിരക്ക് കുറഞ്ഞൊരു ഏരിയയിൽ വെച്ചാണ് ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്നതെങ്കിലും വിവരമറിഞ്ഞെത്തിയ ജനങ്ങളേറെയാണ്. അതും അവരുടെ സ്വന്തം യൂത്ത് സ്റ്റാറായ അർജുൻ വസിഷ്ഠയെ കാണാൻ. ഓട്ടോഗ്രാഫിനും സെൽഫിക്കുമായി ആളുകൾ പരക്കം പായുന്നുണ്ടെങ്കിലും സുരക്ഷാസേന അവരെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. തുറന്നു കിടക്കുന്ന വാനിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പെയായി തിരിഞ്ഞൊരു നേരിയ പുഞ്ചിരിയോടെ ജാടയേതുമില്ലാതെ അവൻ തൻ്റെ ആരാധകർക്ക് നേരെ കൈവീശി കാണിക്കുമ്പോൾ ലോകം പിടിച്ചേറക്കിയ സന്തോഷത്തോടെ അവരിൽ നിന്ന് മാർപ്പുവിളികൾ ഉയർന്നു. അവനുള്ളിലേക്ക് കയറിയതും ഗാർഡ്സ് വാനിൻ്റെ ഡോറടച്ച് അതിനു മുന്നിൽ ഇരു സൈഡിലുമായി സ്ഥാനമുറപ്പിച്ചു. കാറ്റിൻ്റെ താളത്തിനൊത്ത് ആടി ഉലയുന്ന മണിനാദങ്ങൾ ക്ഷേത്രാങ്കണത്തിൽ ശങ്കൊലി മുഴക്കുമ്പോൾ അവൾ ആ നടക്ക് മുന്നിൽ നിന്ന് തൻ്റെ മിഴിനീർ കണങ്ങൾ മെല്ലെ തുറന്നു. ഒരു തുള്ളി കണ്ണുനീരൊഴുകിയിറങ്ങുന്നതിനൊപ്പം കഴുത്തിൽ കിടന്ന താലി അവൾ തൻ്റെ ഉള്ളം കയ്യിലെടുത്തു. ഇങ്ങനൊരു പരീക്ഷണം എനിക്ക് എന്തിനു തന്നെന്ന് അറിയില്ല ദേവി. പക്ഷെ ഈ താലി അതിനെൻ്റെ കഴുത്തിൽ വേണ്ട. ആരോരും അറിയാതെ ഒരു വാശിപ്പുറത്ത് അണിയിക്കുന്ന താലിക്ക് എന്ത് പവിത്രതയാണുള്ളത്. അതിന് പറയുന്ന പേരാണോ വിവാഹം? ഒരിക്കലുമല്ല. ചെയ്യുന്നത് അപരാധാണെങ്കിൽ എന്നോട് പൊറുക്കണേ ദേവി. മൗനമായി സ്വയം ഒരുക്കിക്കൊണ്ട് അവൾ പിൻകഴുത്തിലേക്ക് കൈ നീട്ടി ആ താലി അഴിക്കാൻ ഒരുങ്ങവേ, കുട്ടി എന്തേ ഈ കാണിക്കണേ? പൂജാരിയുടെ കടുത്ത സ്വരം കാതിൽ പതിയുമ്പോൾ അവൾ അടച്ച കണ്ണുകൾ ഞെട്ടലോടെ വലിച്ചു തുറന്നു. കൈകൾ ആ താലിയിൽ നിന്നും അഴഞ്ഞു. എന്താ കുട്ടി, എന്തിനാ കരയണേ? നീ ഇപ്പം ഈ താലി അഴിക്കാനല്ലേ നോക്കിയത്? അതോ നിക്ക് തോന്നിയതോ? ആശങ്കയോടെയുള്ള അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മുന്നിൽ മുഖം കുനിച്ച് നിൽക്കാൻ അവൾക്ക് കഴിഞ്ഞുള്ളൂ. അരുതു കുഞ്ഞേ, പാടില്ല. നിങ്ങളിപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊരു വെറും ലോഹാകും. എന്നാലേ അതിനൊരു പവിത്രതയുണ്ട്. അത് കളങ്കപ്പെടുത്തരുത്. കഴുത്തിൽ നിന്ന് കെട്ടിയ താലി അഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പാതിയെ നാം മറക്കുന്നു എന്നർത്ഥം. ഇതിലൂടെ ദോഷം മാത്രമേ ആൾക്കും ഉണ്ടാകൂ. അതിനു വേണ്ടിയാണോ ഇനി ഇത് അഴിക്കാൻ ശ്രമിക്കുന്നത്? അയാളുടെ ഓരോ ചോദ്യത്തിനു മുന്നേയും മൗനം മാത്രമായിരുന്നു അവളിൽ നിന്ന് വന്ന മറുപടി. ഉള്ളിലുള്ളതെല്ലാം മനമൊരുക്കി പ്രാർത്ഥിച്ചോളൂ. വിളിച്ചാ വിളി കേൾക്കും. ഉള്ളിലെ വേദനകളെല്ലാം എരിഞ്ഞടങ്ങും. എന്തോ അർത്ഥം വെച്ച് അത്രയും അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അയാൾ അവിടുന്ന് പോകുമ്പോൾ മാള ചൈതന്യം തൂങ്ങുന്ന ദേവി വിഗ്രഹത്തെ നോക്കി കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു.
രാത്രിയേറെ വൈകിയാണ് അവർ മൂന്നാളും മടങ്ങിയെത്തുന്നത്. പുറത്തീന്ന് ഭക്ഷണം കഴിച്ച് വന്നതുകൊണ്ട് തന്നെ അർജുൻ ഫ്രഷായ ഉടനെ കയറി കിടന്നു. ഷൂട്ടിങ്ങിൻ്റെയും ഈ നേരം വരെ പുറത്ത് അലഞ്ഞതിൻ്റെയും ക്ഷീണമുണ്ടായിരുന്നവനിൽ. എന്നാൽ ഇടക്കാരോ വാതിൽ തുറക്കുന്ന പോലെ തോന്നിയപ്പോൾ അവൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന വർഷയെ കണ്ട് അവൻ സംശയത്തോടെ അവളൊന്ന് നോക്കി. അർജു, ഞാൻ ഞാനിന്നിവിടെ കിടക്കട്ടെ? പരുങ്ങിക്കൊണ്ടുള്ള അവളുടെ ആ ചോദ്യത്തിന് അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. വർഷ, ലുക്ക് അറ്റ് മീ. ഞാൻ ഓപ്പണായിട്ട് പറയുന്നത് കൊണ്ട് തനിക്കൊന്നും തോന്നരുത്. തന്നെ വിവാഹം കഴിക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. മുഖത്തടിക്കും പോലെയുള്ള അവൻ്റെ ആ വെളിപ്പെടുത്തൽ കേട്ട് അവളൊന്ന് ഞെട്ടി. അർജു, നീ? വർഷ പ്ലീസ്, എനിക്ക് പറയാനുള്ളത് താൻ ആദ്യം കേൾക്ക്. എനിക്ക് ഈ വിവാഹത്തിൽ താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ ഈ വിവാഹം നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. സത്യത്തിൽ വർഷക്ക് അവനെന്താ പറയുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഈ വിവാഹം നടക്കും, അതെൻ്റെ ദക്ഷയ്ക്ക് വേണ്ടി മാത്രം. ബട്ട് ആഫ്റ്റർ മാരേജ് നിന്നൊരു വൈഫായി കാണാനോ ഒരു ഹസ്ബൻഡിൻ്റെ റെസ്പോൺസിബിലിറ്റി നിറവേറ്റാനോ എന്നെ കൊണ്ട് കഴിയില്ല വർഷ. നീ എന്നിന്നത് പ്രതീക്ഷിക്കരുത്. അവളുടെ മുഖത്ത് തന്നെ മിഴികൾ ഉറപ്പിച്ച് അവനത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ വർഷ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. അർജു, നിന്നെ ഞാൻ സ്നേഹിക്കുന്നതൊരു വാശിപ്പുറത്തല്ല. അറിവ് വെച്ച കാലം മുതലേ ഏതോ ഒരു നിമിഷം കടന്നു കൂടിയതാണ് നീ എൻ്റെ ഉള്ളിൽ. മറക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലടാ. അത്രയും എന്നിലൊരു ഭ്രാന്തായി വളർന്ന നീ. നീ എന്നെ സ്നേഹിക്കണ്ട അർജു, എന്നെ നീ ഭാര്യയായി കാണണ്ട. ബട്ട് ഈ ജന്മം അർജുൻ ഈ വർഷയുടെ മാത്രമായിരിക്കണം. കാലം നിനക്ക് മുന്നിൽ തെളിയിക്കും എനിക്ക് നിന്നോടുള്ള പ്രണയത്തിൻ്റെ കാഠിന്യം. അന്ന് അന്ന് മാത്രം സ്നേഹിച്ചാൽ മതി എന്നെ നീ. ഇടർച്ചയോടെ നിറഞ്ഞു വരുന്ന കണ്ണുകളോട് അവളത് പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് അവനെ നെഞ്ചോരം ചായുമ്പോൾ അർജുൻ തൻ്റെ കണ്ണുകൾ അമർത്തിയടച്ചു. നിമിനേരം കൊണ്ട് തലച്ചോറിൽ സ്ഥാനം പിടിച്ച മാളുവിൻ്റെ മുഖം മുന്നിൽ മിന്നിമായുമ്പോൾ അർജുൻ ഒരു ഞെട്ടലോടെ കണ്ണുകൾ തുറന്നുകൊണ്ട് വേഗം വർഷയെ തന്നീന്ന് അകറ്റി മാറ്റി. അവൾ വല്ലായ്മയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അർജുൻ അവളോടായി പറഞ്ഞു, താൻ നീ റൂം യൂസ് ചെയ്തോ, ഞാൻ മാധവിൻ്റെ അടുത്തുണ്ടാവും. അവളെ നോക്കാതെ അത്രയും പറഞ്ഞ് ബെഡിൽ കിടന്ന ഫോണും എടുത്ത് അവൻ പുറത്തേക്ക് പോകുമ്പോൾ വർഷമല്ലേ ബെഡിലേക്ക് ഇരുന്നു. രാത്രി കുളി മാധവന് പതിവാണ്. സ്ഥിരം കുളി കഴിഞ്ഞിറങ്ങി അവൻ കാണുന്നത് ബെഡിലിരിക്കുന്ന അർജുനെയാണ്. ഏ, നീ ഇങ്ങോട്ട് ഷിഫ്റ്റായോ? അതിന് അർജുൻ മറുപടിയൊന്നും പറഞ്ഞില്ല. മാധവ് അവനൊന്ന് നോക്കിക്കൊണ്ട് കയ്യിലിരുന്ന ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ട ശേഷം കോമ്പ് കൊണ്ട് മുടി സെറ്റ് ചെയ്തു. ശേഷം അർജുൻ്റെ അരികിലായി വന്നിരുന്നു. നിനക്കെന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ അർജുൻ? അതൊരു ചോദ്യമായിരുന്നു. എന്തൊക്കെയോ ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ടുള്ള ചോദ്യം. വീണ്ടും കുറച്ച് നിമിഷങ്ങൾ അവനിൽ ആധിപത്യം സ്ഥാപിച്ചത് മൗനമായിരുന്നു. മാധവ്, ടെൽമി അർജുൻ, എനിക്കവളോട് സോറി പറയണം. തൻ്റെ പ്രതീക്ഷ പോലെ തന്നെ അർജുൻ അത് പറയുമ്പോൾ മാധവ് ഒന്ന് ചിരിച്ചു.
എന്തിനർജുൻ, നീ പറഞ്ഞതുപോലെ അതൊരു ലോഹം മാത്രമാണ്. ജസ്റ്റ് അതൊന്ന് അഴിച്ചെടുത്ത് കളഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ നിങ്ങൾ തമ്മിലുള്ള ബന്ധം. സോ അത് ആ വഴിക്ക് തന്നെ പോകുന്നതല്ലേ അർജുൻ നല്ലത്? അവൻ്റെ ആ വാക്കുകൾ തന്നെ പരിഹസിക്കും പോലെ തോന്നി അർജുന്. എന്നാൽ മറുപടിയൊന്നും പറയാൻ അവനാൽ കഴിഞ്ഞില്ല. അർജുൻ, ഞാനിവിടെ വന്നിട്ട് ജസ്റ്റ് ടു ഡേ മാത്രമേ ആയിട്ടുള്ളൂ. എങ്കിലും എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. നമ്മൾ കേട്ടറിഞ്ഞൊരു തൊട്ടാവാടി നാട്ടിൻപുറത്തുകാരി പെണ്ണല്ല മാളവിക. അവൾ തീയാണ്, തൊടുന്നവൻ്റെ കൈ പൊള്ളിക്കാൻ പാകത്തിനുള്ള അഗ്നി. ഒരു ക്ഷമാപണം കൊണ്ടൊന്നും നീ ഇപ്പം ചെയ്തു തെറ്റ് അവൾ ഒരിക്കലും ക്ഷമിച്ച് തരില്ല അർജുൻ. നീ ഇനി അതിന് എന്തൊക്കെ ന്യായീകരണങ്ങൾ നടത്തിയാലും ശരി, നീ ചെയ്തത് അല്പം കടന്നുപോയി. പിന്നൊരു കാര്യം, ഇതിൻ്റെ പേരിൽ സോറിയും പറഞ്ഞ് നീ അവളുടെ മുന്നിൽ ചെന്ന് നിന്നാ പൊന്നു മോനെ, നിന്നെ എനിക്ക് ഈ കോലത്തിൽ തിരിച്ചു കിട്ടില്ലെന്നത് പ്രോമിസാണ്. കഴിഞ്ഞ തവണ അടിയായിരുന്നെങ്കിൽ ഇതിനവൾ നിന്നെ നിർത്തി കത്തിക്കും. മാളുവിൻ്റെ ഓർമ്മയിൽ മാധവ് അത് പറയുമ്പോൾ അർജുൻ്റെ ഉള്ളിൽ അവളുടെ രൂപമായിരുന്നു. ഒരു വേള എന്തോ ഓർത്തെന്ന പോലെ അവൻ്റെ ചുണ്ടുകൾ അവൾക്കായി ഒരു പുഞ്ചിരി പൊഴിക്കുമ്പോൾ മാധവ് അവനൊന്ന് ചുഴിഞ്ഞു നോക്കി. ഈ ചിരിയുടെ അർത്ഥം എനിക്കറിയില്ലെങ്കിലും ആ ഉണ്ണിയാർച്ചയ്ക്ക് മുന്നിൽ ചെന്ന് നിൽക്കണമെങ്കിൽ അത്യാവശ്യം കരാട്ടെങ്കിലും നീ പഠിച്ചിരിക്കണം മോനെ അർജുൻ വസിഷ്ഠ. മതി നിന്റെ പ്രസംഗം, എനിക്ക് ഉറക്കം വരുന്നു. Good night. തന്നിൽ വിരിഞ്ഞ പുഞ്ചിരി അവനിൽ നിന്നും മറക്കാനെന്നോണം മുഖത്ത് ഗൗരവം എടുത്തണിഞ്ഞുകൊണ്ട് അർജുൻ വേഗം ബെഡിൽ കയറി നിവർന്ന് കിടന്ന് കണ്ണുകളടക്കുമ്പോൾ മാധവ് ഒരു ചിരിയോടെ അവനെ നോക്കി നിന്നു. എന്നാൽ പുറത്തെല്ലാം കേൾവിക്കാരിയായി നിന്നവളുടെ കണ്ണിൽ പകയായിരുന്നു അന്നേരം. അതിൽ വെന്ത് വെണ്ണീരാകാൻ ബാക്കിയുള്ള ജീവിതങ്ങളും. നിലാവ് കൊണ്ട് നിറഞ്ഞ ശോഭയിൽ തിളങ്ങുന്ന വാനം, പുറത്തെങ്ങും വീശിയടിക്കുന്ന കാറ്റിൽ പോലും വല്ലാത്തൊരു തണുപ്പായിരുന്നു. മേലെ വിണ്ണിൽ തിളങ്ങി നിൽക്കുന്ന ചന്ദ്രനിൽ മിഴികൾ അർപ്പിച്ച് നിന്നവളിൽ വല്ലാത്തൊരു മൂകതയായിരുന്നു. ആരോ പിന്നിൽ നിന്ന് തന്നെ തോളിൽ തൊടുമ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കി. മയുവായിരുന്നത്. കരഞ്ഞു വീർത്ത അവളുടെ കണ്ണുകൾ താൻ കുറച്ചു മുന്നേ അവളോടെല്ലാം തുറന്നു പറഞ്ഞതിൻ്റെ അടയാളമായിരുന്നു. മോളെന്തിനാ കരയുന്നത്? ഇവിടെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. നീ ഏറെ നിർബന്ധിച്ചുകൊണ്ടാ ചേച്ചിയെല്ലാം നിന്നോട് പറഞ്ഞത്. ഇത് മോൾ ആരോട് പറയരുതേ. പിന്നെ ഒന്നിൽ നിന്നും ഓടി ഒളിക്കാൻ ഈ മാളവിക പഠിച്ചിട്ടില്ല. അതിനോടൊന്നും താല്പര്യമില്ല, ശീലമില്ല. അതുകൊണ്ട് തന്നെ ആർക്കു മുന്നിലും തല താഴ്ത്താൻ ഈ ഞാനില്ല. വരാനിരിക്കുന്ന എന്ത് തന്നെയായാലും വരുന്നത്ത് വെച്ച് കണ്ടോളാം ഞാൻ. അത് പറയുന്നതിനൊപ്പം മാളു തന്നെ അനിയത്തിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അതും ധൈര്യത്തോടെ തന്നെ. എന്നാൽ വരാനിരിക്കുന്ന കാലം, തനിക്കായി ഒരുക്കുന്ന കഠിനമായ പരീക്ഷണകാലം അവളപ്പോൾ അറിഞ്ഞിരുന്നില്ല.